നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്, സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് ഒരുപക്ഷെ മനോഹരമായിട്ട് ആളുകളെ കബളിപ്പിക്കാനും സാധിക്കും എന്നുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ടി വരുന്ന ചീത്ത വിളികൾ. പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം, ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയാം. ഒന്ന്, അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനപരമായിട്ട് ഇനി
ഇതിലപ്പുറം ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? പ്രാണവായുവായ മാജിക്കിനെ പോലും ഉപേക്ഷിച്ച് ഈ മേഖലയിലേക്ക് കടന്നു വന്നവനാണ് ഞാൻ. പണമുണ്ടാക്കാനാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ആ പ്രൊഫഷൻ മാത്രം കൊണ്ടു നടന്നാൽ മതിയായിരുന്നു. ഇന്നും മാജിക് ഷോ നന്നായി കൊണ്ടു നടക്കാനുള്ള കഴിവിനോ ഭാവനാശേഷിക്കോ എനിക്കൊരു കുറവും വന്നിട്ടില്ല. സമ്പന്നമായിട്ട് ജീവിക്കാമായിരുന്നു.
കുട്ടികളുടെ രക്ഷിതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയുന്ന സമയത്ത് എന്നെ അടുത്തറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഷിയാബ് ഓൾറെഡി ഒരു വർഷം ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സണൽ സർക്കിളിലുള്ള ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് പുറത്ത് പറയാൻ പറ്റുന്നില്ല? ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്. കാരണം അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരിട്ട് അദ്ദേഹത്തോട് പറയുന്ന സമയത്ത് പോലും വളരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് കള്ളക്കേസിൽ കൊടുക്കും. ഞാൻ തെളിവ് സഹിതം എനിക്ക് പറയാൻ പറ്റും, കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുമെന്ന് ഈ പറയുന്ന മുതുകാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിസിക്കലി നിങ്ങൾ അത്ര ഫിറ്റ് അല്ലാത്ത ഒരാൾ, അദ്ദേഹത്തിൻ്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനില്ലാത്ത ഒരാൾ, അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടും എൻ്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അമ്മമാരിത് പറയുന്ന സമയത്ത് പോലും ഈ പറയുന്ന മുതുകാട് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഇങ്ങനൊരു ബുദ്ധിമുട്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തിരുത്താം എന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന അമ്മമാർ വ്യക്തി വൈരാഗ്യം തീർക്കുന്നു എന്നാണ് ഈ പറയുന്ന മുതുകാട് ആ വീഡിയോയിലൊക്കെ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ അമ്മമാർ എന്തിനാണ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയോട് വ്യക്തി വൈരാഗ്യം തീർക്കേണ്ട ആവശ്യം? കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ വളരെ മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ, നമ്മൾ സിനിമയിലൊക്കെ പറയാറുണ്ടല്ലോ, വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്, സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് ഒരുപക്ഷെ മനോഹരമായിട്ട് ആളുകളെ കബളിപ്പിക്കാനും സാധിക്കും എന്നുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ടി വരുന്ന ചീത്ത വിളികൾ. പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം, ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയാം. ഒന്ന്, അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനപരമായിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. ഞാൻ എക്സാജറേഷൻ അല്ല, അനുഭവിച്ച കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പ്രസ് റിലീസിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ അറിയാൻ ആഗ്രഹമുള്ള ഏത് കാര്യത്തെക്കുറിച്ചും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. കാരണം ഇതൊരു ഇത്രയും കാലം അദ്ദേഹം പറഞ്ഞ പോലെ വെറുതെയുള്ള ആരോപണങ്ങളല്ല. ഒരു വർഷം 2017 10-ാം മാസം 31-ാം തീയതി അവിടെ ജോയിൻ ചെയ്തത് മുതൽ 2018 11-ാം മാസം 3-ാം തീയതി അവിടുന്ന് എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒഫീഷ്യലി റിസൈൻ പോലും ചെയ്യാത്ത ഒരു ദിവസം രാത്രി അവിടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടി രക്ഷപ്പെട്ട് വന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ ഒരു വർഷക്കാലം ഞാൻ അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കും. 2017 ഒരു പ്രോഗ്രാമിൽ വെച്ചാണ് ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്, നേരിട്ട് പരിചയപ്പെടുന്നത്. ഉള്ളേരി എന്ന് പറയുന്ന സ്ഥലത്തൊരു മോട്ടിവേഷൻ പ്രോഗ്രാമിൽ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിന് ശേഷമാണ് ഞാൻ എൻ്റെ പ്രോഗ്രാം, എൻ്റെ മോട്ടിവേഷൻ ക്ലാസ് അവതരിപ്പിക്കുന്നത്. അന്ന് എന്നോട് നല്ല സൗഹൃദത്തോടു കൂടി പെരുമാറുകയും നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു വലിയൊരു സെലിബ്രേറ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷം തോന്നുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തുമായുള്ള സൗഹൃദം തുടങ്ങുന്നത്. 2017 11-ാം മാസം 10-ാം മാസം 31-ാം തീയതിയുള്ള ഓർഡർ പ്രകാരം 11-ാം മാസം 1-ാം തീയതിയാണ് എംപവർ എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ അനുയാത്ര എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളൊരു സെൻറ്ററിലേക്ക് അദ്ദേഹം എന്നെ ജോലിക്ക് നിയമിക്കുന്നത്. അവിടെ 5 കുട്ടികളുള്ള സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. എൻ്റെ ജോലി എന്ന് പറയുന്നത് അവിടെ കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുക, ഈ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുക, കൂടെ മാജിക് ചെയ്യുക, ഇതൊക്കെയായിരുന്നു. അങ്ങനെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ രീതികൾ മനസ്സിലായി തുടങ്ങാൻ കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഷിയാബ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്, ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിഹാബ് നടന്ന് വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിഹാബ് നടന്ന് വരണം, ഷിഹാബിന് കാലുകളില്ലാതെ നടക്കുന്ന ആളുകൾ കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അതിനെ പോസിറ്റീവ് ആയിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷേ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്ന് വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും. മാത്രമല്ല ഷിഹാബ് സംസാരിക്കുമ്പോൾ മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണ്, സാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ഷിഹാബ് പറഞ്ഞേ മതിയാകൂ എന്നോട് പറഞ്ഞു. ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല, അദ്ദേഹത്തിൻ്റെ അവസാന പരിപാടി ദുബായിൽ നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ കാര്യം അവിടെയും ഒരമ്മ പറയുന്നുണ്ട്. ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ അവിടെ നിർത്തുള്ളൂ. അത് റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ പ്രോഗ്രാമാണ്, ഒരു 3-4 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്ന സമയത്തും എനിക്കുണ്ടായ അനുഭവങ്ങൾ എന്ന് പറയുന്നത്, ഒരു വേദിയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ ഒരു ഗ്രീൻ റൂം ഇതിനോട് ചേർന്നുണ്ട്. ഏകദേശം ഒരു 2.5 മീറ്റർ മാത്രം മാക്സിമം വീതിയും ഒരു 3-3.5 മീറ്റർ മാത്രം നീളം വരുന്ന ഈ ഒരു ഗ്രീൻ റൂമിൽ ഞാനും ഈ പെർഫോം ചെയ്യുന്ന 5 ഭിന്നശേഷിയുള്ള കുട്ടികളും, ഇവരെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല. ഇവിടെയുള്ളൊരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മ തന്നെയാണ് ഈ കുട്ടികളെ മൊത്തം മാനേജ് ചെയ്യുന്നത്. ഈ രണ്ട് അമ്മമാരും അതേ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന 2 കോമഡി ആർട്ടിസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ സ്ക്രീനിൽ നമ്മൾ ഓരോ പ്രോഗ്രാം കഴിയുമ്പോൾ നമ്മൾ നിൽക്കണം. അപ്പോൾ അതിന് പ്രോഗ്രാം കഴിഞ്ഞ അതിൻ്റെ ഗ്യാപ്പിൽ കുട്ടികൾ ഒരു സ്ലൈഡ് ഡോറാണ്, ഈ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടുത്തെ മാനേജർ ജിന്നി വന്നിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. നമ്മൾ പറയും, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഈ കുട്ടികൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ബുദ്ധിമുട്ടാണ്, ഈ മാജിക് ബാൻഡ് കാണാൻ വരുന്ന ആൾക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇവിടെ നിർത്തണം, ഇവരെ ഇതിനെ പുറത്തിറങ്ങാൻ പാടില്ല, നിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് നമ്മൾ ഷൗട്ട് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ച ഒരാളല്ല, ഞാനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അല്ല, ഞാനൊരു പ്രോഗ്രാം മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. ഇവരെക്കുറിച്ച് പഠിച്ച ആളുകളെ കൊണ്ടുവന്ന് അവരോട് ചോദിക്കും, ഈ കുട്ടികൾ ഓട്ടിസവും ഡിപ്രഷനും MR ഒക്കെ ആയിട്ടുള്ള കുട്ടികളെ ഈ ഒരു ചെറിയ ഹോളിനകത്ത് 10 പേരടങ്ങുന്ന ഈ ഒരു ഹോളിനകത്ത് നിർത്താൻ പറ്റില്ല നമുക്ക്, അതുകൊണ്ട് അവർ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് പറഞ്ഞ പണി താൻ ചെയ്താൽ മതി. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, എനിക്ക് പ്രൂഫ്, അതായത് ഈ റെക്കോർഡ് അടക്കം എനിക്ക് കാണിക്കാൻ പറ്റും. താൻ പറഞ്ഞ പണി ചെയ്താൽ മതി, ഇവിടെ തനിക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ തനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാം, നിങ്ങളെ ആരും കണ്ടിട്ടല്ല ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങിയത്. ഈ രീതിയിലായി മാനേജറുടെ നമ്മളോട് സംസാരിക്കുന്ന രീതികൾ. അതിന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത്, അതായത് അവിടെ സ്ഥിരമായിട്ട് വരുന്ന ഓഡിയൻസ് അല്ലാതെ സ്പെഷ്യൽ ഗസ്റ്റ് വരുന്ന സമയങ്ങളിൽ കുട്ടികളോട് 5ഉം 6ഉം ഷോ ഒക്കെ ചെയ്യാൻ പറയും. അങ്ങനെ ഒരു ദിവസം ഒരു 2:30 ഏകദേശം 2:30 ആകുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുള്ള കുട്ടികൾ ഒരു ഷോ കഴിഞ്ഞു. ഷോ കഴിഞ്ഞ സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്ന ക്യാൻറ്റീനിലേക്ക് പോകുന്ന സമയത്ത് മാനേജർ വന്നിട്ട് പറഞ്ഞു, അവിടെ ഇപ്പോൾ പോകാൻ പറ്റില്ല, ഗസ്റ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളോട് മാറി നിൽക്കാൻ പറയും. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ അവിടെ പോയി കഴിച്ചോട്ടെ. അങ്ങനെ ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഗസ്റ്റിന് ഷോ കാണണം, കുട്ടികളെ പെട്ടെന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇവർ MR ആയിട്ടുള്ള കുട്ടികളൊക്കെയാണ്, ഓട്ടിസുള്ള കുട്ടികളാണ്, ചിലപ്പോൾ ഇവർ വയലൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറിയൊരു ഈ ഹോളിനകത്ത് ഈ കുട്ടികളുടെ കൂടെ ഞങ്ങളെല്ലാവരും നിൽക്കണം, അത് ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കാനുള്ള സൗകര്യം പോലും ഇല്ല, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ കുട്ടികൾക്ക് പുറത്തിറങ്ങാനുള്ള പെർമിഷൻ ഇല്ല, ഭക്ഷണ സമയത്ത് കൊടുക്കാനും പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത് ഓപ്പണായിട്ട് പറഞ്ഞു. അതിന് പിന്നെ അവർ നമ്മൾ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഒരുപാട് ഫയർ ചെയ്തു. അങ്ങനെ ഞാനും അദ്ദേഹമായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങി. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം അമ്മമാർ നിരന്തരമായിട്ട് നമ്മളോട് പറയും. ഈ അന്ന് ഞാൻ ഉണ്ടായിരുന്ന രണ്ട് അമ്മമാർ ഇപ്പോഴും അവിടെയുണ്ട്. ഈ അമ്മമാർ നിരന്തരമായിട്ട് നമ്മൾ പറയും, ബാബ ഈ കുട്ടികൾക്ക് സംസാരിക്കാൻ കഴിയില്ല, എന്നെ ബാബ എന്ന് അവർ വിളിക്കുക, കാരണം എൻ്റെ പേര് ഷിഹാബ് എന്നാണെങ്കിലും നമ്മളൊരു വ്യക്തിപരമായ ഇഷ്ടത്തിന് പുറത്ത് വിളിച്ചിട്ട് പറയും, ബാബ നിങ്ങൾ പറയണം, നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്, നിങ്ങൾ പറയണം ഈ കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾ പറയണം. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മുതുകാട് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് അമ്മമാർ 5 അമ്മമാരെ വിളിക്കുകയും അവരോട് പറഞ്ഞു, ഷിഹാബല്ല നിങ്ങളെങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, ഞാനാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയുക, ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇവിടെ നിന്ന് ഇറങ്ങാം, ഒരുപാട് 100 കുട്ടികൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്, നിങ്ങൾ 5 പേരെ കണ്ടിട്ടില്ല ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങുന്നത്. ഇങ്ങനെ അമ്മമാർ പറഞ്ഞപ്പോൾ അമ്മമാർക്ക് പിന്നെ വേറെ ഒന്നും പറയാൻ ഓപ്ഷനില്ല. കാരണം വളരെ ദരിദ്രമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന 2-3 അമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊന്നും വേറെ ഓപ്ഷനില്ല. അങ്ങനെ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഇതൊക്കെ എനിക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ പ്രോഗ്രാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുപാട് അതിഥികൾ വരുന്നത്, എനിക്ക് തോന്നുന്നു ദുബായിൽ നടക്കുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് 5 കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ 20 കുട്ടികൾ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു 20 കുട്ടികൾ ഓൾറെഡി ഉണ്ടായിരുന്നു, നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതുകൊണ്ട് ഈ 20 കുട്ടികളെ ചേർത്ത് 25 കുട്ടികളുണ്ടായിരുന്നു എന്ന് ഷിയാബ് പറയണം. ഞാൻ പറഞ്ഞു സാർ ഞാൻ ഈ കുട്ടികളെ കണ്ടിട്ടില്ല, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ബാക്കിയുള്ള ഒരു കാര്യം എനിക്ക് നോക്കണ്ട. ഞാൻ PG ഒക്കെ പഠിച്ചതിന് ശേഷം ആണ് ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും കാലം എനിക്ക് കള്ളം പറഞ്ഞിട്ട് ഒരു കാര്യം നേടിയിട്ടില്ല, അങ്ങനെ നേടാനായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഇല്ലാത്ത 20 കുട്ടികളെ ആഡ് ചെയ്ത് 25 കുട്ടികളെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറഞ്ഞേ മതിയാവും, തൽക്കാലം ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്ക്, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം തുടങ്ങി. ഈ 25 കുട്ടികളെ വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഈ 25 കുട്ടികളിലെ അവസാനം വന്ന 20 കുട്ടികളിലെ ഒരു അമ്മ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മാന്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ നിങ്ങളും ഈ കള്ളത്തരത്തിന് കൂട്ട് നിൽക്കാൻ പാടില്ല. കാരണം ഇദ്ദേഹം ഇത്രയും ദിവസം വിളിക്കാത്ത ഈ 20 കുട്ടികളെ ഇന്ന് വിളിച്ച് വരുത്തിയത് 25 കുട്ടികളുണ്ടെന്ന് ഈ അതിഥികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് 25 കുട്ടികളെയും സ്പോൺസർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഐഡിയ ആണെന്ന് ഞങ്ങൾ രക്ഷിതാക്കൾക്ക് വരെ മനസ്സിലായി. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല? ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടല്ല, എനിക്കോട് പറയാൻ വോയിസ് ഇല്ല. ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അതിന് മുമ്പ് ഷിയാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിയാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നിവൃത്തിയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പത്രസമ്മേളനം വിളിച്ചിട്ട് പറയുമോ, നിങ്ങൾക്ക് അറിയുന്ന ആളുകളോട് പറയുകയോ ചെയ്തോളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വഴക്കാവുന്ന സമയത്ത് മൂപ്പർ എന്നെ നോട്ട് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം നമ്മൾ കുവൈത്തിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്തു. എന്നോട് പറയും, എൻ്റെ കല്യാണത്തിൻ്റെ ഒരു 4 ദിവസം മുമ്പാണ് ഏപ്രിൽ 2018 ഏപ്രിൽ 11-നാണെന്ന് തോന്നുന്നു ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കുവൈത്തിലേക്ക് പ്രോഗ്രാമിന് പോകുന്നത്. അപ്പോൾ എന്നോട് ഞാനും അദ്ദേഹവും ഷാഡോ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള പ്രഹ്ലാദ് ആചാര്യ, അദ്ദേഹം പിന്നെ എൻ്റെ ബ്രദറുമാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ കുവൈത്തിലേക്ക് പോകുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ നിന്ന് എന്നോട് പറഞ്ഞു, എന്നും പറയുന്ന പോലെ പറഞ്ഞു തരാൻ പറ്റില്ല, മുതുകാട് സാറ് അറിയാലോ, നമ്മുടെ മുതുകാട് സാറില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മുടെ ദൈവമാണെന്ന് പറയണം. 2 100ഓളം കുട്ടികളൊക്കെ അവിടെ വീടില്ലാത്തവരുണ്ട്, അപ്പോൾ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വ്യക്തമായ സപ്പോർട്ട് വേണം. ഇത് ആധികാരികമായിട്ട് ഷിയാബ് പറഞ്ഞേ മതിയാകും. ഇത് എന്നോട് പറയുന്നത് പെർഫോം ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ബാക്ക് സ്റ്റേജിൽ വെച്ചാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ നാടല്ലാത്തത് കൊണ്ടും അത്രയും ദൂരമായതുകൊണ്ടും എനിക്കിത് അനുസരിക്കാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയതാണ്. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞോളാം. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ സമയത്ത് ഞാൻ മാജിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കാർഡ് വെച്ചിട്ടുള്ള മാജിക്. അങ്ങനെ മാജിക് ചെയ്ത് കണ്ടുള്ള ഓഡിയൻസിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവരെൻ്റെ അടുത്ത് വന്നിട്ട് പേഴ്സണലി അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ഈ കുവൈത്ത് ദിനാറായിട്ടുള്ള ഈ 20 രൂപ, അതുപോലെ അങ്ങനെ 20 രൂപകളൊക്കെ വെച്ചിട്ട് ഒരാൾ 100 രൂപ, ഒരാൾ 50 രൂപ അങ്ങനെ വെച്ചിട്ട് കുറച്ച് കാശൊക്കെ എനിക്ക് തന്നു, as a token of love എന്നുള്ള രീതിയിൽ. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത ആൾ, അദ്ദേഹത്തിൻ്റെ പേരെന്നതിലേക്ക് നമ്മൾ വലിച്ചേക്കാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം കുറച്ച് പൈസ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നൊരു പേയ്മെൻറ്റ് എന്നുള്ള രീതിയിൽ, അല്ലാതെ മുതുകാട് എനിക്കൊന്നും തരില്ല കേട്ടോ. പക്ഷേ അത് ഞാൻ ബാധിക്കുന്ന കാര്യമില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് കുവൈത്ത് കണ്ടതിൻ്റെ സന്തോഷത്തിലായിരുന്നു അന്ന്. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് ഞാൻ മുതുകാടിനോട് പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ കുറച്ച് കാശ് അവർ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു, അതെന്ത് ചെയ്യണം? അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് തരൂ, നമ്മൾ പ്ലാന്റിന് ഫണ്ട് റൈസിങ്ങിന് വേണ്ടി വന്നല്ല, കാശ് തരൂ. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 20 20 വെച്ചുള്ള കാശ് ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് പ്രഹ്ലാദാചാര്യ എന്ന് പറയുന്ന ഷാഡോ ആർട്ടിസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, സാർ അത് ശരിയല്ല, ഇത് ഷിയാബിൻ as a token of love എന്ന രീതിയിൽ കിട്ടിയ കാശാണ്, അത് സാർ വാങ്ങാൻ പാടില്ലായിരുന്നു. അപ്പോൾ സാർ ഓ സോറി സോറി എന്ന് പറഞ്ഞിട്ട് കാശ് തിരിച്ചു തന്നു. എന്നിട്ട് റൂമിലെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഈ കാശ് ഷിയാബ് കയ്യിൽ വെച്ചോ, പക്ഷേ മറ്റേ സാർ തന്ന കാശ് ഏകദേശം ഇന്ത്യൻ റുപ്പി 2 ലക്ഷത്തോളം വരുന്ന കാശാണ്, അത് ഷിയാബ് എനിക്ക് തരൂ, ഞാനത് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഷിയാബിന് നാട്ടിലെത്തിയിട്ട് അതിന് ഈക്വലായിട്ടുള്ള ഇന്ത്യൻ മണി ഷിയാബിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം, അക്കാഡമി ത്രൂ ഇട്ട് തരാം.
അപ്പോൾ എനിക്കൊരു സംശയം വന്നു, എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? അപ്പോൾ എനിക്ക് സാർ എന്താ അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞു, അല്ല, 2 ലക്ഷം രൂപയ്ക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ എന്തായാലും ഇൻകം ടാക്സിന് ഷിയാബിനെ പിടിക്കും. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തെ വിദേശയാത്രയാണ് തോന്നുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, അതെന്തായാലും ഷിയാബിനെ പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആ കാശ് ഷിയാബ് കൊണ്ടുപോകരുത്, അക്കാഡമിയിലേക്ക് ഇട്ട് തരൂ, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു തരാം. അപ്പോൾ ഞാൻ സാർ എനിക്കത് തരാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ കാശ് ഞാൻ നാട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം, എനിക്ക് പേയ്മെൻ്റ് ആയിട്ട് കിട്ടിയ കാശല്ലേ, ആ രീതിയിലേക്ക് ഞാൻ കാണിച്ചോളാം. മറ്റേ ഈ 20 രൂപ വെച്ചിട്ടുള്ള ഏകദേശം 150 200 രൂപ ഉണ്ടാവും, അതൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിയാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി. അവർ പോയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ കാശ് എൻ്റെ കയ്യിൽ തന്നെ വെച്ചിട്ട് എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നു. എനിക്കറിയാം ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ പ്രോഗ്രാമിൻ്റെ നോട്ടീസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പേയ്മെൻറ്റാണെന്ന് പറയാൻ പറ്റുമെന്ന്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ അദ്ദേഹം ഉദ്ദേശിച്ചത് പിറ്റേ ദിവസം എൻ്റെ കല്യാണമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്ലാൻ ചെയ്തത് ഈ കാശ് ഞാൻ അക്കാഡമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അക്കാഡമി ത്രൂ പിറ്റേ ദിവസം എനിക്ക് കാശ് എടുത്തു തന്നാൽ ഷിഹാബിൻ്റെ കല്യാണത്തിന് അക്കാഡമി 2 ലക്ഷം രൂപ തന്നുവെന്ന് അദ്ദേഹത്തിന് പ്രൂഫ് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ശത്രുവിനോട് പെരുമാറുന്ന പോലെയായിരുന്നു എന്നുള്ള ആറ്റിറ്റ്യൂഡ്.